ജോലി സംവരണത്തിന് എതിരായി വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രക്ഷോഭം ബംഗ്ലാദേശിൽ രക്തരൂക്ഷിതമായി തുടരുകയാണ്. ഇതിനിടെ പ്രക്ഷോഭകാരികളെ നേരിടാൻ ഇന്ത്യൻ സൈന്യം കലാപഭൂമിയിലേക്ക് തിരിച്ചുവെന്ന വാദത്തോടെ ഒരു വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിലെ അതിർത്തിയിലൂടെ ബംഗ്ലാദേശിലേക്ക് കടക്കുന്ന സൈനിക വാഹനങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇതെന്നാണ് അവകാശവാദം. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ സൈനിക നീക്കമെന്നും വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള അവെയർ ഇന്റർനാഷണൽ എന്ന മാധ്യമത്തിന്റെ ഫേസ്ബുക്ക് പേജിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ പ്രചരണം വാസ്തവ വിരുദ്ധമാണെന്നതാണ് യാഥാർത്ഥ്യം. ഏതാനും വർഷങ്ങൾക്ക് മുൻപുള്ള വീഡിയോ ആണ് തെറ്റായ തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഏതാനും സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള വീഡിയോ ആണ് പ്രചരിക്കുന്നത്. ഇതിലെ കീ ഫ്രെയിമുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഇതേ വീഡിയോ 2022-ൽ ചില ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടെത്തി. ആർമി ബോയ്, ആൽക്കലി കമാൻഡോസ് എന്നീ അക്കൗണ്ടുകളിലാണ് 2022 മെയ് 31, ജൂൺ 20 തീയതികളിലായി ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോഴത്തേതല്ല എന്നത് വ്യക്തമാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന വാഹനം അശോക് ലേലാൻഡിന്റെ സ്റ്റാലിയൻ ട്രക്കുകളാണ്. കമ്പനിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഇതിന്റെ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോയുടെ തുടക്കഭാഗത്ത് കാണുന്ന ട്രക്കിന് മുൻഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ചിഹ്നം ഇന്ത്യൻ ആർമിയുടെ നോർത്തേൺ കമാൻഡിൻ്റെതാണ്. ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശിന്റെ ചില ഭാഗങ്ങൾ, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്നിവയുൾപ്പെടെ ഇന്ത്യയുടെ വടക്കൻ അതിർത്തികളിലെ സുരക്ഷാ ചുമതല നോർത്തേൺ കമാൻഡിനാണ്. പ്രചരണങ്ങളിൽ അവകാശപ്പെടുന്നതുപോലെ ബംഗ്ലാദേശിലേക്ക് സൈനികരെ അയക്കുന്നത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും അന്വേഷണത്തിൽ കണ്ടെത്താനായില്ല. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറോ മന്ത്രാലയമോ അത്തരത്തിലുള്ള പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല എന്നും ഉറപ്പായി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 6-ാം തീയതി ലോക്സഭയിൽ ബംഗ്ലാദേശ് വിഷയത്തിൽ നടത്തിയ പ്രസ്താവനയിലും എസ് ജയശങ്കർ സൈനിക വിന്യാസം സംബന്ധിച്ച പരാമർശങ്ങളൊന്നും നടത്തിയിട്ടില്ല. നിലവിൽ 19,000-ത്തോളം ഇന്ത്യൻ പൗരന്മാർ ബംഗ്ലാദേശിൽ കുടുങ്ങിക്കിടക്കുന്നതായും ഇതിൽ 9,000 പേർ വിദ്യാർത്ഥികളാണെന്നും അവിടുത്തെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും ജയശങ്കർ പറഞ്ഞിരുന്നു. ഏതായാലും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ 2022 മുതൽ ഇന്റർനെറ്റിൽ ലഭ്യമായ ദൃശ്യങ്ങൾ ഉപയോഗിച്ചാണ് ഈ വ്യാജ പ്രചരണം നടത്തുന്നതെന്നും വ്യക്തമായി. അതേസമയം അക്രമങ്ങൾ തുടരുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടക്കാൻ അതിർത്തിയിൽ 1000-ലധികം പേർ കാത്തുനിൽക്കുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദു വിഭാഗത്തിലുള്ളവരാണ് ഇന്ത്യയിലേക്ക് കടക്കാൻ കാത്തുനിൽക്കുന്നത്. BSF ഇവരെ തിരിച്ചയക്കാൻ ശ്രമിക്കുകയാണ്. അതേസമയം ഹിന്ദുക്കളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് വീണ്ടും ഇന്ത്യ ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിൽ നിന്ന് കൂട്ടത്തോടെ ജനങ്ങൾ ഇന്ത്യൻ അതിർത്തികളിലേക്ക് എത്തുന്നത് തുടരുകയാണ്. പശ്ചിമ ബംഗാളിലെ കുച്ച്ബിഹാറിലെ അതിർത്തി വഴിയാണ് ആളുകൾ അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ബംഗ്ലാദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ അതിർത്തിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ ഉന്നതതല സമിതിക്ക് രൂപം നൽകി. BSF eastern command ADG ആണ് സമിതിയെ നയിക്കുക. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെയും ഇന്ത്യക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ബംഗ്ലാദേശ് സർക്കാരുമായി സമിതി ആശയവിനിമയം നടത്തുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. News desk, One Nation Media.